ആ വാൽ വീണ്ടും നീണ്ടുവരുന്നു. വേട്ടക്കാരിൽ നിന്ന് പിന്റുമാനിനെ രക്ഷിക്കാൻ, പീലുവിന്റെയും സിംഗാളിന്റെയും കൗശലങ്ങളിൽ നിന്ന് മോട്ടുമുയലിനെ രക്ഷിക്കാൻ നമ്മുടെ കപീഷ് ഹനുമാന്റെ വാലുമായി ഏത് കെണിയും പൊളിക്കാൻ അവൻ വരുന്നു. ബാലഭൂമിയിൽ കപീഷ് വരുന്നു. സ്രഷ്ടാവ് മോഹൻദാസ് തന്നെ. അമർ ചിത്രകഥയും ഇന്ദ്രജാൽ കോമിക്സും പൂമ്പാറ്റയും എല്ലാമായി കപീഷിനെ നാഷണൽ ഹീറോയാക്കിയ ഇരിങ്ങാലക്കുടക്കാരൻ. 70കൾ തൊട്ടുള്ള കുട്ടികളെ ആനന്ദിപ്പിച്ച ആർട്ടിസ്റ്റ്. കപീഷും മാറും കാലത്തിനൊത്ത്.
ശിക്കാരി ശംഭു പോലെയാണ് ഇനിയിപ്പോൾ ദൊപ്പയ്യ വരാൻ പോണേ. ദൊപ്പയ്യയുടെ കോസ്റ്റ്യൂം മാറ്റും. അപ്പോൾ ദൊപ്പയ്യ കുറച്ച് മോഡേണൈസിലുള്ള ഒരു നായാട്ടുകാരൻ, അയാളുടെ കയ്യിൽ മൊബൈലൊക്കെ ആവാം. കപീഷ് വേണമെങ്കിൽ മൊബൈൽ തട്ടിയെടുത്തിട്ട് വേണമെങ്കിൽ പ്രയോഗിക്കുന്ന കഥകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാം. കപീഷിന് എന്തും വേണമെങ്കിൽ ചെയ്യാമല്ലോ.
കപീഷിന്റെ കഥയിൽ ആരെയും കൊല്ലില്ല. നല്ലത് പറഞ്ഞു തന്നെ കുട്ടികളിൽ മാറ്റം വരുത്താം. കുട്ടികളിൽ മാത്രമല്ല, കപീഷിന്റെ വായനക്കാരായ അവരുടെ അച്ഛനമ്മമാരിലും അമ്മൂമ്മമാരിലും അപ്പൂപ്പന്മാരിലും.
ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് കപീഷൊക്കെ വലിയ പരിചയമില്ലാത്ത കഥാപാത്രമാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയതായിട്ട് വരുമ്പോൾ അവർക്ക് കുറച്ചിങ്ങനെ പരിചയപ്പെട്ട് വരണം കഥാപാത്രത്തിന്. എന്നാൽ അവരുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ ഇതിൻ്റെ അഡിക്റ്റാണ്, കപീഷിൻ്റെ ആരാധകരുമാണ്. ഒരു 30 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് ഇപ്പോൾ കപീഷിനെയൊക്കെ ഇഷ്ടപ്പെടുന്നത്. അതായത് അവരാണ് കപീഷിൻ്റെ വരവ് കാത്തിരിക്കണത്.
മുംബൈയിൽ തുടങ്ങിയ കപീഷിന് ശേഷം മോഹൻദാസ് പിന്നീട് മായാവിയെയും കിഷ്കുവിനെയും രാമു ഷാമുവിനെയും തിത്തുവിനെയും വരച്ചു. മാജിക് മാലുവിനെ കുട്ടികൾക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. പുതിയ കപീഷും പുതിയ കുട്ടികളെ പിടിക്കും. കപീഷിന്റെ വാലിനെ സ്വപ്നം കണ്ട് ചിരിച്ചുകൊണ്ടുറങ്ങും അവരുടെ മാതാപിതാക്കളെ പോലെ.
മാന്ത്രിക വാലുമായി കപീഷ് ബാലഭൂമിയിൽ.
News desk, Mathrubhumi news.